Malappuram കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പട്ടാപ്പകൽ പശുവിനെ ആക്രമിച്ച് കടുവ. പശുവിന്റെ കഴുത്തിനാണ് പരിക്ക്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ പശുക്കൾ മേയുന്നതിനിടയിലായിരുന്നു കടുവയുടെ ആക്രമണം. 24 പശുക്കളാണ് വനഭാഗത്തോട് ചേർന്ന് എസ്റ്റേറ്റിൽ മേഞ്ഞുകൊണ്ടിരുന്നത്. എസ്റ്റേറ്റിലെ ജീവനക്കാരനായ തയ്യിൽ അബ്ദുൽ നാസറാണ് പശുക്കളെ നോക്കുന്നത്. അബ്ദുൽ നാസറിന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. നാസർ ശബ്ദമുണ്ടാക്കിയതോടെയാണ് കടുവ ഓടിമറഞ്ഞത്. വലിയ കടുവയാണെന്നും ആരോഗ്യമുള്ള കടുവയാണെന്നും നാസർ പറയുന്നു. കഴുത്തിനു പുറമെ കാലുകളിലും കടുവയുടെ നഖമേറ്റ് പശുവിന് പരിക്കുണ്ട്. കടുവയാണ് പശുവിനെ ആക്രമിച്ചതെന്ന് വനം വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വനം ദ്രുതകർമ്മസേന ഇന്നു തന്നെ ലൈവായി ക്യാമറ സ്ഥാപിക്കും. ഈ മേഖലയിൽ കൂടുതൽ കടുവകളുടെ സാന്നിധ്യമുണ്ട്. ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവ 2 മാസത്തിനു ശേഷം കൂട്ടിലായതോടെ കാളികാവ് കരുവാരക്കുണ്ട് മേഖല ഏറെ ആശ്വാസത്തിലായിരുന്നു. ഇതിനിടയിൽ വീണ്ടും കടുവയെത്തിയത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. വനപാലകർ സ്ഥലം സന്ദർശിച്ചു.
ഇപ്പോൾ നമുക്ക് വിവരം കിട്ടിയത് 12 മണിക്കാണ്. 12 ഒരു 11 11:30-ന്റെ ഇടയിലാണിത് സംഭവിക്കുന്നത്. ജ്യേഷ്ഠൻ എനിക്ക് വിളിച്ചു, ഇങ്ങനെ പിന്നെ കടുവ പയ്യനെ പിടിച്ചുകൊണ്ട് പറഞ്ഞാണ്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഓഫീസ് ബന്ധപ്പെട്ട് മാനേജറായിട്ട് ബന്ധപ്പെട്ടാണ്ട് അവരിൽ നിന്ന് പരക്കം വാങ്ങി ഇവിടെ വന്ന് പരക്കം പൊട്ടിച്ചാണ്ട് ബാക്കിയുള്ള കന്നുകാലികളെ ജ്യേഷ്ഠനായിട്ട് പിന്തിരിച്ചു. പിന്നെ ഓഫീസർ, വെൽഫെയർ ഓഫീസർ, ഫീൽഡ് ഓഫീസറും മാനേജ്മെൻറ്റും ഫോറസ്റ്റും എല്ലാവരും വന്ന് തെരഞ്ഞു. അപ്പോൾ കാൽപ്പാട് കണ്ടു. അവർ കടുവൻ്റെ ആണെന്നിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു.
E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.